ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്ന വീടാണിത്. നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ഇത് കണ്ട അടിപൊളി ഒരു വീട്, മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. അതും ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിൽ. അത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റി, സ്കൂള്, പള്ളി, അമ്പലം, അതുപോലെ തന്നെ മാർജിൻ ഫ്രീ, എല്ലാ ഫെസിലിറ്റിയും എല്ലാമുള്ള നല്ല അടിപൊളി ഒരു വീട്. ഇതിന്റെ പറമ്പിലാണെങ്കിൽ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കണ്ട പടർന്ന് നിൽക്കുന്ന മാവൊക്കെ കണ്ട, മാവ്, പ്ലാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം, അതൊരു സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം മാത്രം വീഡിയോ കാണണമെന്ന് ഒരു റിക്വസ്റ്റ് ആണിത്. എല്ലാവരും ദയവായി ലൈക്ക് അടിക്കുക, അതിനുശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കേട്ട് ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വിളിക്കുക. അപ്പൊ എല്ലാവർക്കും ഈ വീട് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പൊ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് വീട് വേണ്ടതെന്ന് നമ്മളോട് പറഞ്ഞു തരണമെങ്കിൽ, അത് നിങ്ങളുടെ ബഡ്ജറ്റും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വീടുകൾ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പൊ എല്ലാ ജില്ലയിലും നമുക്ക് അത്യാവശ്യം വീടുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ റിക്രൂട്ട്മെന്റ് എങ്ങനെയാണ്, എത്ര ബെഡ്റൂമിന്റെ വീടാണ്, അത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെങ്കിൽ അതേ കൊടുത്ത വീട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനപ്പോൾ നിങ്ങൾക്കത് അതിന്റെ ഫോട്ടോസും ഡീറ്റെയിലൊക്കെ അയച്ചു തരാം. കാരണം ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പല സ്ഥലത്തും വീട് വേണമെന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കും കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് പറ്റിയ വീടാണെങ്കിൽ നിങ്ങൾക്കത് ബൈ ചെയ്യാൻ പറ്റുന്നതാണ്. കുരുമുളക്, അതൊരു മീൻകുളം ഉണ്ടാ, രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു പോർച്ച് സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കണുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കുരുമുളക് ഇപ്പുണ്ട്, തെങ്ങുണ്ട്, എന്താ കപ്പിട്ടിട്ടുണ്ട്. നാപ്പത്തിരണ്ട് സെന്റ് സ്ഥലമുള്ള നാപ്പത്തിരണ്ട് സെന്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ വീടിന്റെ പുറയിലാണെങ്കിൽ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, സർവന്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അതായത് മംഗോസ് നിൽക്കുന്നുണ്ട്, റംബൂട്ടാൻ, എല്ലാം അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത് കണ്ടോ. അത്യാവശ്യം എല്ലാ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ആൾക്കാരാണ് ഇവര്. അത് കാരണം എല്ലാ മരങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ എനി ടൈം വെള്ളം, അതായത് എത്ര വേനൽ വന്നാലും ഇവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതാണ് ഔട്ട് ഹൗസ് കണ്ടോ, രണ്ട് നിലയായിട്ട് ഔട്ട് ഹൗസ് ഉണ്ട്. താഴെ മുകളിലും താമസിക്കാനുള്ള രീതിയാണ്. രണ്ടുപേർക്കും ഇപ്പൊ ഡ്രൈവർക്കും വിലക്കെ അങ്ങനെ രണ്ടുപേർക്കും താമസിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇത് പണിതേക്കണം. വീടിന് അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ. കാരണം വീട് പക്ഷെ ഒരു മെയ് നമ്മ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണല്ലേ. കണ്ടാ കിണറ്, ഒരിക്കലും വെള്ളം പറ്റാത്തൊരു കിണറ്. കാരണം ഇതൊക്കെ പണ്ട് സ്ഥാനം നോക്കി കുത്തിയേക്കണ കിണറാണ്. ഇതിലൊക്കെ ഒന്നും ഒരു കാലത്തും വെള്ളം പറ്റൂല. കണ്ടാ തെങ്ങ്, മാവ്, പ്ലാവൊക്കെ എല്ലായിടത്തും നിപ്പുണ്ട്. വീടിന്റെ ചുറ്റിനും ഉണ്ടെന്നുള്ളതാണ്.